നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. തെസ്നിയ അമീർ എന്ന പെൺകുട്ടിയെ നിങ്ങൾ അറിയണം. കഴിഞ്ഞ ദിവസങ്ങളിൽ തെസ്നിയ ചെയ്ത ഒരു വീഡിയോ വളരെയധികം വേദനയോടുകൂടി കേൾക്കുകയുണ്ടായി. തെസ്നിയ അമീറിന് സംഭവിച്ചത്, തെസ്നിയയുടെ ബാപ്പ ചെറുപ്പത്തിൽ തന്നെ ഇട്ടിട്ട് പോയ ആളാണ്. തെസ്നിയയുടെ ഉമ്മയാണ് തെസ്നിയെ വളരെയധികം കഷ്ടപ്പെട്ട് വളർത്തിക്കൊണ്ടുവന്നത്. തെസ്നിയയുടെ ഉമ്മയ്ക്ക് പറ്റിയത്, ഉമ്മ ഗൾഫിലേക്ക് മോളെ നോക്കുന്നതിനൊക്കെ വേണ്ടി പണം സമ്പാദിക്കുന്നതിനായി വിദേശത്തേക്ക് പോയി. വിദേശത്ത് ചെന്നുപെട്ട ക്രൂരന്മാരായ അറബികളുടെ കയ്യിൽ ഗദ്ദാമയായി അവിടെ തെസ്നിയയുടെ അമ്മ വളരെ കാലം വളരെ കഷ്ടപ്പെട്ട് വളരെ യാതനകൾ അനുഭവിച്ച് അവിടെ ജോലി ചെയ്തു പോന്നു. അങ്ങനെ ഇരിക്കെയാണ് ഒരു അമേരിക്കക്കാരനുമായി തെസ്നിയയുടെ ഉമ്മ പ്രണയത്തിലാവുകയും അദ്ദേഹം അവിടെ നിന്നും തെസ്നിയയുടെ ഉമ്മയെ രക്ഷപ്പെടുത്തി വിവാഹം കഴിച്ചു കൊണ്ടുപോയി. തെസ്നിയയുടെ ഉമ്മ പിന്നീട് വളരെയധികം സന്തോഷത്തോടു കൂടി ജീവിക്കുകയാണ് ചെയ്തത്. വീണ്ടും രണ്ട് മക്കളുമൊക്കെയായി അതിസന്തോഷത്തോടുകൂടി അവർ ജീവിച്ചു. തെസ്നിയയെ എങ്ങനെയെങ്കിലും തൻ്റെ നാട്ടിലേക്ക് അമേരിക്കയിലേക്ക് കൊണ്ടുപോകണമെന്ന് ഉമ്മയ്ക്ക് ആഗ്രഹമുണ്ടെങ്കിലും എന്തൊക്കെയോ സാഹചര്യങ്ങളും എന്തൊക്കെയോ കാരണങ്ങളുമൊക്കെ കൊണ്ട് തെസ്നിയയെ കൊണ്ടുപോകാൻ സാധിച്ചില്ല. അങ്ങനെ നാട്ടിൽ വളർന്ന തെസ്നിയ വളരെയധികം സങ്കടത്തിലും ദുഃഖത്തിലുമൊക്കെ ആയിരുന്നു. എങ്കിലും സാമ്പത്തികമായി വളരെ പ്രത്യേകിച്ച് കുറവുകളൊന്നും ഇല്ലാതിരുന്നതുകൊണ്ട് തന്നെ ജീവിതം വളരെയധികം ആർഭാടവും വളരെയധികം സുഖകരവുമായിരുന്നു എന്ന് വേണം പറയാൻ. അങ്ങനെയിരിക്കെ അമേരിക്കയ്ക്ക് പോകാനുള്ള എല്ലാ കാര്യങ്ങളും ഓക്കെയായി വന്നതിനിടയിലാണ് തെസ്നിക്ക് മറ്റൊരു സുഹൃത്തുമായി പ്രണയത്തിലായി. ഈ സുഹൃത്ത് ദുബായിൽ ജോലി ചെയ്ത് വരികയാണ്. നല്ല ആഡംബര ജീവിതം, ഫോണിന് ഫോൺ, എന്താവശ്യപ്പെട്ടാലും തെസ്നിക്ക് കൊടുക്കും എന്നുള്ളൊരു ലെവലിൽ കാര്യങ്ങൾ മുന്നോട്ട് നീങ്ങി. വളരെയധികം ഭയങ്കര ആഴത്തിലുള്ള ബന്ധമൊന്നുമല്ലെങ്കിലും ഭയങ്കര ജീവിതത്തിന് സുഖകരമെന്ന് തോന്നുന്ന രീതിയിൽ അവർ മുന്നോട്ട് പോയിക്കൊണ്ട് സാമ്പത്തികത്തിന് യാതൊരു കുറവുമില്ല, ചോദിക്കുന്ന എന്ത് വാങ്ങിച്ചു കൊടുക്കുന്നു. ഇങ്ങനെ പ്രണയത്തിൽ എന്തൊക്കെയാണോ കണ്ണിൽ മറച്ചു വെക്കുന്നതായി തോന്നുന്നത് അതെല്ലാം ആ ബന്ധത്തിലും ഉടലെടുത്തു. അങ്ങനെ തെസ്നിയ വീട്ടുകാരുടെ എല്ലാം എതിർപ്പിനെ അവഗണിച്ചുകൊണ്ട് കൂട്ടുകാരനെ വിവാഹം കഴിച്ചു. വിവാഹം കഴിച്ച് ദുബായിലെത്തിയ തെസ്നിയയ്ക്ക് വളരെ അധികം സന്തോഷകരമായ ഒരു ജീവിതമായിരുന്നു. വിവാഹം കഴിഞ്ഞു, ഉടൻ കുഞ്ഞുണ്ടായി, ഒരു മോനുണ്ടായി. വളരെയധികം സന്തോഷത്തോടു കൂടി അവർ ജീവിതം മുന്നോട്ട് നയിക്കുക ആയിരുന്നു എന്ന് കരുതുന്നതിനിടയിലാണ് തെസ്നിയയ്ക്ക് അല്പം പ്രയാസകരമായിട്ടുള്ള ചില അനുഭവങ്ങളെ നേരിടേണ്ടി വന്നത്. തെസ്നിയയുടെ ഭർത്താവ് കൂട്ടുകാരുമൊത്ത് തൊട്ടടുത്ത മുറിയിൽ മദ്യപാനവും ലഹരിയുമൊക്കെയായി അഴിഞ്ഞാടുന്ന രംഗങ്ങളാണ് തെസ്നിയയ്ക്ക് കാണാൻ കഴിഞ്ഞത്. കുഞ്ഞിനെ നോക്കണം, കുഞ്ഞിനെ വളർത്തണം, കുഞ്ഞിൻ്റെ കാര്യങ്ങളെല്ലാം നോക്കണം. അതിനിടയിൽ ഭർത്താവിൻ്റെ ഈ കുത്തഴിഞ്ഞ ജീവിതം തെസ്നിയയിൽ വളരെയധികം വിഷാദത്തിന് കാരണമാക്കി. എങ്കിലും തെസ്നിയയുടെ ഉമ്മ സാമ്പത്തികമായിട്ട് നല്ല നിലയിലായതുകൊണ്ട് തന്നെ തെസ്നിയുടെ കാര്യങ്ങൾക്ക് വേണ്ടി സാമ്പത്തികമൊക്കെ അയച്ചു കൊടുക്കുകയും അവളുടെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കുകയുമൊക്കെ ചെയ്തുകൊണ്ടിരുന്നു. അങ്ങനെ രണ്ടാമതും ഗർഭിണിയായി. രണ്ടാമത് പ്രസവിച്ചത് ഇരട്ട കുട്ടികളെയായിരുന്നു. ആദ്യത്തെ കുഞ്ഞ് പാലുകുടി മാറി വരുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. രണ്ടാമത്തെ ഇരട്ട കുട്ടികളും കൂടി ആയപ്പോൾ തെസ്നിയ വളരെയധികം വേദനിച്ചു. തെസ്നിയയ്ക്ക് കുഞ്ഞുങ്ങളെ നോക്കണം. ഇരട്ട കുട്ടികളാകുമ്പോൾ ഇരട്ടി ഭാരമാണ്. കുഞ്ഞുങ്ങൾക്ക് പാല് കൊടുക്കണം, കുഞ്ഞുങ്ങളുടെ കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കണം. അതിനിടയിൽ ഭർത്താവും കൂട്ടുകാരുമൊക്കെയായി മദ്യപാനവും ലഹരിയുമൊക്കെ അടുത്ത മുറിയിലിരുന്നുള്ള ഈ കുത്തഴിഞ്ഞ ജീവിതം തെസ്നിയെ വളരെ അധികം ഡിപ്രഷനിലേക്ക് കൊണ്ടുപോയിക്കൊണ്ടിരുന്നു. തെസ്നിയെ അതിനെയൊക്കെ ഓവർകം ചെയ്ത് എങ്ങനെയെങ്കിലും മുമ്പോട്ട് പോകാം എന്നുള്ള തീരുമാനത്തിലിരിക്കുമ്പോഴാണ് വളരെ അതിദാരുണമായിട്ടുള്ള അടുത്ത പ്രയാസത്തിലേക്ക് കടന്നത്. തെസ്നിയയുടെ ഭർത്താവ് മറ്റൊരു പെണ്ണുമായിട്ട് വളരെ അടുത്ത് ഇടപഴകുന്നതും തെസ്നിയുടെ മുമ്പിൽ വെച്ച് തന്നെ കാമകേളികളിലൊക്കെ ഏർപ്പെടുന്നതുമൊക്കെ തെസ്നിയയുടെ ശ്രദ്ധയിൽപ്പെട്ടു. തെസ്നിയയ്ക്ക് ഫോണിലുള്ള പല ഫോട്ടോകളും ലഭിക്കുകയുണ്ടായി. അവരുടെ നേരിട്ടുള്ള ഇടപെടലുകളൊക്കെ തെസ്നിയ കാണുകയുണ്ടായി. ഇത് തെസ്നിയെ വളരെയധികം വിഷമിപ്പിച്ചു. തെസ്നിയയുടെ ഇന്റർവ്യൂ തെസ്നിയയുടെ വീഡിയോയിൽ തെസ്നിയയുടെ കരച്ചിൽ കണ്ടാലറിയാം ആ മനസ്സ് എത്രമാത്രം വേദനിച്ചു എന്നുള്ളത്. ഓരോ സ്ത്രീയും ഏറ്റവും കൂടുതൽ വേദനിക്കുന്നത് മറ്റ് സ്ത്രീകളുമായി സ്വന്തം ഭർത്താക്കന്മാർക്കുണ്ടാകുന്ന ബന്ധങ്ങളാണ്. യാതൊരു തരത്തിലും അംഗീകരിക്കാൻ കഴിയാത്തതും സ്വന്തം കൺമുൻപിൽ വെച്ച് ഇവരുടെ ഈ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ, സന്തോഷകരമായിട്ടുള്ള ജീവിതം, സന്തോഷകരമായിട്ടുള്ള മറ്റ് ശാരീരിക പ്രവർത്തനങ്ങളൊക്കെ കണ്ട് തെസ്നിയ വളരെ കരഞ്ഞ് ജീവിതം വളരെയധികം നിരാശയിലേക്ക് പോയിക്കൊണ്ടിരുന്നു. തെസ്നിയയ്ക്ക് യാതൊരു നിവൃത്തിയുമില്ലാതെ തെസ്നിയ അവരുടെ വീഡിയോയും ഫോട്ടോസൊക്കെ പുറത്തു വിടണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അത്രയധികം മനോവിഷമങ്ങളിലൂടെയാണ് തെസ്നിയ എന്ന പെൺകുട്ടി കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഈ വീഡിയോ കണ്ടപ്പോൾ ഈ തെസ്നിയയ്ക്ക് സമാനമായ ജീവിത രീതി നയിക്കുന്ന ഓരോ കേരളത്തിലെ ചില കുടുംബങ്ങളിലെങ്കിലും ഇങ്ങനെ ഇല്ലേ? കേരളത്തിലെ മാത്രമല്ല ലോകത്തിലെ ഏത് കോണിലായാലും പരപുരുഷ ബന്ധവും പരസ്ത്രീ ബന്ധവുമൊക്കെ ഇന്ന് കൂടിക്കൊണ്ടിരിക്കുകയാണ്. മൊബൈൽ ഫോണും മറ്റ് രീതിയിലുള്ള മയക്കുമരുന്ന്, മദ്യം ഇതൊക്കെയായാലും ഒരുമിച്ച് കുടുംബം നശിപ്പിക്കുന്നതിന് ഇറങ്ങിത്തിരിച്ചിരിക്കുകയാണ്. കുടുംബം നശിച്ചു പോകുന്നത് കാണാൻ ആഗ്രഹിക്കാത്തതുകൊണ്ട് തെസ്നിയ വളരെയധികം പിടിച്ചു നിൽക്കാൻ ശ്രമിക്കുകയാണ്. തെസ്നിയയുടെ ഭർത്താവിൻ്റെയും ഇതൊരു കഥയൊന്നുമല്ല, ഇത് സംഭവമാണ്. തെസ്നിയ എന്ന കുട്ടിയുടെ കരച്ചിലും നിലവിളിയും നമ്മുടെയൊക്കെ മനസ്സിനെ ആഴത്തിൽ മുറിവേൽപ്പിക്കുന്നുണ്ട്. തെസ്നിയെ പോലെ വേദന അനുഭവിക്കുന്ന സ്ത്രീകൾ ഇന്നും നമ്മുടെയൊക്കെ അയൽപ്പക്കങ്ങളിലും നമ്മളെയൊക്കെ ചുറ്റും ഒരുപക്ഷെ ഇത് കേൾക്കുന്ന നമ്മൾ പലരെങ്കിലും ഇത് അനുഭവിച്ചിട്ടുള്ളതായിരിക്കാം. സ്വന്തം ഭർത്താവ് മറ്റൊരു സ്ത്രീയുമായിട്ട് വളരെയധികം ബന്ധം സ്ഥാപിക്കുകയാണ്, സ്ത്രീയുമായിട്ട് അടുത്തിടപഴകുകയാണെന്നുള്ള അറിവ് അത്രമേൽ മനസ്സിനെ നിയന്ത്രിക്കാനാവാത്തതാണ്. ഒരു പെണ്ണും ആഗ്രഹിക്കാത്തതാണ് സ്വന്തം ഭർത്താവ് മറ്റൊരു പെണ്ണിന് മറ്റൊരു അടിയറവ് പറഞ്ഞുകൊണ്ട് മറ്റൊരു പെണ്ണിനെ സ്നേഹിച്ചുകൊണ്ട് ജീവിതം മുൻപോട്ട് പോകുന്നത്. തെസ്നിയെ ഏതായാലും തെസ്നിയയുടെ മാ മാതാവിൻ്റെ സംരക്ഷണത്തിൽ അവരുടെ സാമ്പത്തിക പിന്തുണയിൽ ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. തെസ്നിയെ പോലെ കരഞ്ഞും നിലവിളിച്ചും സ്വന്തം ഭർത്താവ് മറ്റൊരു പെണ്ണിന് സ്നേഹം കൊടുക്കുന്ന നിസ്സഹായമായ അവസ്ഥ നോക്കി നിൽക്കാനേ ഈ തെസ്നിയയ്ക്ക് കഴിഞ്ഞുള്ളൂ. തെസ്നിയുടെ ജീവിതം വെച്ച് നോക്കിയാൽ ഓരോ കുടുംബവും തകർക്കാൻ തകർക്കാൻ ഇറങ്ങിത്തിരിച്ചിരിക്കുന്ന ഓരോ സ്ത്രീകളെക്കുറിച്ചാണ് ചിലപ്പോൾ ചിന്തിക്കാൻ തോന്നുക. സ്വന്തം കുടുംബങ്ങളിലെ സന്തോഷവും സങ്കടങ്ങളുമൊക്കെ അനുഭവിച്ചുകൊണ്ട് സ്വന്തം ഭവനങ്ങളിൽ കഴിയുന്നതിന് പകരം അന്യൻ്റെ കുടുംബങ്ങളിലെ കുടുംബം തകർക്കാനായിട്ട് ഇറങ്ങിത്തിരിച്ചിരിക്കുന്ന ചില സ്ത്രീകൾ. ചിലപ്പോൾ സ്ത്രീകൾ സ്ത്രീകൾക്ക് തന്നെയാണ് ശത്രുക്കളെന്ന് തോന്നാറുണ്ട്. ഇങ്ങനെയുള്ള കുടുംബ പ്രശ്നങ്ങളിൽ അല്ലെങ്കിൽ പര സ്ത്രീ ബന്ധങ്ങളിലൊക്കെ മറ്റൊരു സ്ത്രീയല്ലേ ഒരു കുടുംബം തകർക്കാൻ ഇറങ്ങിത്തിരിക്കുന്നതെന്ന് പലപ്പോഴും തോന്നാറുണ്ട്. എൻ്റെ ഒരു ചിന്താഗതി മാത്രമാണിത്. നിങ്ങളുടെയൊക്കെ പരിചയങ്ങളിൽ, നിങ്ങളുടെയൊക്കെ കൺവെട്ടങ്ങളിൽ ഇതുപോലുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ പറഞ്ഞു തിരുത്തുന്നതിന് കൂടുതൽ ശ്രമിക്കുക. ഒറ്റ നോട്ടം കൊണ്ടോ ഒരു പുഞ്ചിരി കൊണ്ടോ ഒരു നേരത്തെ തമ്മിലുള്ള അറിവ് കൊണ്ടോ ഒന്നും ജീവിതം മുൻപോട്ട് ശരിയായ രീതിയിൽ പോകുകയില്ല എന്നുള്ള ഒരു തിരിച്ചറിവാണ് ഓരോരുത്തർക്കും വേണ്ടത്. കുടുംബങ്ങൾ തകർക്കാതിരിക്കട്ടെ. കുടുംബങ്ങളിൽ എത്രയധികം കഷ്ടപ്പെട്ട് വളർന്നു വരുന്ന മക്കളാണ് ഇവരുടെയൊക്കെ ജീവിതം തകർക്കുന്നത് മക്കളുടെയാണ്. മക്കളുടെയൊക്കെ ജീവിതം സന്തോഷകരമായിട്ട് പോകണമെങ്കിൽ സന്തോഷകരമായൊരു മാർഗം അപ്പനും അമ്മയുമൊക്കെ കാണിച്ചു കൊടുക്കേണ്ടതല്ലേ. മാതാപിതാക്കൾ ഇത്തരത്തിൽ ജീവിതം കാണിച്ചു വെച്ചാൽ മൂന്ന് മക്കൾ, തെസ്നിയുടെ ജീവിതത്തിൽ തെസ്നിക്ക് മൂന്ന് മക്കളുണ്ട്. ഈ മൂന്ന് മക്കളുടെ ഭക്ഷണ ചെലവ്, അവരുടെ വസ്ത്രം, അവരുടെ ആരോഗ്യകരമായ കാര്യങ്ങൾ, തെസ്നിയുടെ ജീവിതം, ഇതൊക്കെ നശിച്ചു പോയത്, ഇതൊക്കെ ഇത്തരത്തിലാക്കി മാറ്റിയിരിക്കുന്നത് ഈ ഒരു ഭർത്താവിൻ്റെ ഇത്തരത്തിലുള്ള പെരുമാറ്റം കൊണ്ടല്ലേ. തെസ്നിയുടെ മാതാവിന് സാമ്പത്തിക സ്ഥിതി ഉള്ളതുകൊണ്ട് ജീവിച്ചു പോകാൻ പറ്റും. തെസ്നിയുടെ ഭർത്താവ് കൂടി തെസ്നിയുടെ മാതാവ് അയച്ചു കൊടുക്കുന്ന സാമ്പത്തികം ഉപയോഗിച്ച് മദ്യവും ലഹരിയും ഉപയോഗിച്ചാണ് മുൻപോട്ടുള്ള ജീവിതം നയിക്കുന്നതെന്നുള്ള വളരെ ദയനീയമായിട്ടുള്ളൊരു കാര്യം കൂടി തെസ്നി പങ്കുവയ്ക്കുകയുണ്ടായി. തെസ്നിയെപ്പോലെ ജീവിതം നരക യാതനകളായി കഴിഞ്ഞുകൂടുന്ന എത്രയോ സ്ത്രീകൾ ഇന്ന് കുടുംബങ്ങളിലുണ്ട്. സ്ത്രീകൾക്ക് സ്ത്രീകൾ തന്നെയാണ് എപ്പോഴും ശത്രുക്കളായി മാറുന്നത് എന്നൊരു ചിന്ത പങ്കുവയ്ക്കാനാണ് ആഗ്രഹിക്കുന്നത്. കുടുംബങ്ങൾ തകരാതിരിക്കട്ടെ, മക്കൾ സന്തോഷത്തോടു കൂടി മുൻപോട്ട് ജീവിക്കട്ടെ.